സോ ഈസ് അങ്ങനെ നമ്മളാണെങ്കിൽ ഇന്നൊരു കിട്ടിലം പോലത്തെ ഒരു മീറ്റപ്പ് വെച്ചിട്ടുണ്ട്. ഈ ഒരു മീറ്റപ്പ് എന്തായി തീരുമെന്നൊന്നും എനിക്ക് ഒരു പിടുത്തവുമില്ല. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഞാൻ നേരെ കാർ വാഷിൻ്റെ അങ്ങോട്ട് പോകാമെന്നാണ് ഈസ് വിചാരിച്ചത്. കാരണം അവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് പ്ലേസ് ഉണ്ട്. അത് കാരണം തന്നെ എല്ലാ കൂട്ടുകാരും വരുമ്പോഴത്തേക്കും അവരുടെ വണ്ടി പാർക്ക് ചെയ്തിടാനൊക്കെ നല്ല സ്ഥലമുണ്ട് ഈസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനാണെങ്കിൽ ആ റൂട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നേരെ നമ്മൾ ആ റൂട്ടിലേക്ക് വണ്ടി തിരിച്ചു വിടുവാണ്. അപ്പോഴത്തേക്കും ഒരു മനുഷ്യനാണെങ്കിൽ ഒരു BM കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഈസ് ഒരു കിടിലം പോലത്തെ ഐറ്റം നമ്മുടെ അസ്ഥികൂടത്തിൻ്റെയൊക്കെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എപ്പോഴത്തെയോ ഒരു മീറ്റപ്പിൽ ഈ ഒരു BM ആ ബ്രോ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈസ് ഇതൊരു 1 on 1 design ആണോ അല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഈസ് കണ്ടപ്പം ഞാൻ നിങ്ങൾ കാണിക്കണമെന്ന് തോന്നി. എന്തായാലും ഈസ് കൊള്ളാം. ഒരു 47 എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ബസ്സിൻ്റെ ഡിസൈൻ വർക്കും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും ആ ഒരു ബസ് അടുത്തേക്ക് വരട്ടെ, അതിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് എന്നാണ് ആ ബസ്സിൻ്റെ പേര്. എന്തായാലും ഈസ് കൊള്ളാം അല്ലേ? ലൈറ്റ് എന്നൊക്കെ പേരിട്ടൊരു ബസ് ഇച്ചിരി വെറൈറ്റി തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ലൈറ്റ് എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ താഴെയായിട്ട് നമ്മുടെ ബ്ലൂ ബി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഈ കൊള്ളാം, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ നമ്മുടെ ചെക്കനെ എടുത്തുകൊണ്ട് നേരെ നമ്മൾ കാർ വാഷിലേക്ക് പോകാനായിട്ട് പോവാണ്. ഇപ്പം തന്നെ പല സ്ഥലത്തായിട്ട് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ട്. എന്നാലും അവരെല്ലാം കൂടെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചു നിർത്താനായിട്ട് പറ്റത്തില്ല. കാരണം ഇവിടെ അത്രയധികം സ്പേസ് ഒന്നുമില്ല. കുറേ കൂട്ടുകാർ ബസ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോക്കയുടെ ഒരു ബസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. നമ്മുടെ കാർ വാഷിൻ്റെ അങ്ങോട്ട് പോകാം, എന്നാലേ സെറ്റ് ആകത്തുള്ളൂ. കാരണം എല്ലാ വണ്ടികളും അവിടെ പാർക്ക് ചെയ്തിട്ടാലേ കുറച്ചുകൂടെ സെറ്റായിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അവിടെ പോയിട്ട് ഞാനാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം ഏതൊക്കെ വണ്ടിയാണ് വന്നിരിക്കുന്നതെന്ന്. പറ്റുമെങ്കിൽ റിവ്യൂ കൂടെ ചെയ്യാം ഗൈസ്. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി ഓടിക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായൊക്കെ പോകുന്നുണ്ട്. അതെന്ത് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഇടയ്ക്ക് വെച്ച് ഞാനാണെങ്കിൽ നമ്മുടെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ മൂവ് ആകത്തില്ല, വണ്ടി അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഈ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാറുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഭൂരിഭാഗം ഇപ്പോൾ ബഗ്ഗും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഗെയിമിൽ. കുറേ കൂട്ടുകാരുടെ പ്രശ്നമാണ്. ചില കൂട്ടുകാർക്കാണെങ്കിൽ അക്കൗണ്ട് വരെ ഗൈസ് പെർമനൻ്റ് ആയിട്ട് ഡിലീറ്റ് ആയിട്ട് പോകുന്നുണ്ട് ഈ ബഗ് മൂലം. എന്നാലും നിങ്ങളും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. ചിലപ്പം നിങ്ങളാണെങ്കിൽ ലോഗിൻ ചെയ്യാതാണ് ഇതുവരെ കളിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ജിമെയിലുമായിട്ട് ലോഗിൻ ചെയ്തിടുക. അല്ലെങ്കിൽ അക്കൗണ്ട് പോവും, പണി വാളും. ലാസ്റ്റ് നിങ്ങൾ അത്രയും പൈസ മുടക്കി കാറൊക്കെ 1 on 1 ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന അക്കൗണ്ട് ഒറ്റയടിക്ക് പോയി കിട്ടും. ജസ്റ്റ് നിങ്ങളൊന്ന് അതൊന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കാനും ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനിടയ്ക്കാണെങ്കിൽ നമ്മുടെ തന്നെ യൂട്യൂബിലെ കമൻറ്റ് ബോക്സിൽ ഒരു ബ്രോ കമൻ്റ് ഇട്ടാണ് മുകളിൽ വന്നത്. അപ്പോൾ ഈ ഞാനാണെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ ഓഫാക്കാനായിട്ട് മറന്നുപോയി, അതാണ് ഈ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറക്കി ഇവിടെ വണ്ടി ഇടുവാണ്. അപ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഇട്ടാൽ മാത്രമേ ഈ അവർക്കാണെങ്കിൽ നമ്മുടെ കൂടെ ഒന്ന് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടിടണം.
ഞാൻ റിവേഴ്സാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, പിന്നെയാണ് മനസ്സിലാക്കിയത് റിവേഴ്സിലാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ ഞാൻ ഡ്രൈവിലിട്ടിട്ട് നേരെ കുറച്ച് വണ്ടി കയറ്റി ഇടുന്നുണ്ട്. എന്നിട്ട് വണ്ടി നൈസായിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടാണ്. നമ്മുടെ തൊട്ട് സൈഡിൽ തന്നെ ഒരു പോളോ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചെന്ന ആ ഒരു BM park ചെയ്തിട്ടിട്ടുണ്ട്. എത്ര പേര് വരുമെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ അപ്പുറമായിട്ട് വേറൊരു BM കിടപ്പുണ്ട്. ഭയങ്കര രീതിക്ക് ലാഗ് അടിക്കുന്നുണ്ട്, കാരണം അത്രയും കൂട്ടുകാർ ഇതിൻ്റെ അകത്ത് കയറിയ കാരണമാണ്. പിന്നെ ഇപ്പുറ സൈഡിലായിട്ട് ഒരു വൈറ്റ് സിവിക്ക് കിടപ്പുണ്ട്. ഈ എന്തായാലും കൊള്ളാമല്ലേ, അത്യാവശ്യം എല്ലാ കൂട്ടുകാരും ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. എൻ്റെ അടുക്കാണെങ്കിൽ കുറേയധികം വണ്ടികൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലൈറ്റിൻ ബസ് കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മുടെ ബ്ലൂ ബി എന്ന് പേരുള്ള ബസ്. അതുപോലെ തന്നെ നമ്മുടെ ലോക്ക വന്നിട്ടുണ്ട്. ലോക്കയുടെ ഒരു വർക്കൊന്നും ചെയ്യാത്ത ജസ്റ്റ് ഒരു ബസ് വന്നിട്ടുണ്ട്. ഈ എന്തായാലും ഫ്രണ്ടിലായിട്ട് രണ്ട് ഐ ഒക്കെ കൊടുത്തൊരു കിഡിലും പോലത്തെ ഐറ്റം. എന്തായാലും പുള്ളിയാണെങ്കിൽ വണ്ടി കൊണ്ടുപോയി ബാക്കിലിടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും അതുപോലെ തന്നെ ഒരു ഡോഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു യെല്ലോയും ബ്ലാക്കും കളറിലെ ഒരു ഡോഡ്ജ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു BM ആണ് ഫ്രണ്ടേ പോയെന്നാണ് ഈസ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ ഫുൾ ബ്ലൂ കളറിൽ BM നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈസ്. എനിക്കാണെങ്കിൽ ബ്ലൂ കളറിൽ ഒരെണ്ണം ചെയ്യണമെന്നുണ്ട്, പറ്റുമെങ്കിൽ നമ്മളത് ചെയ്തിറക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്മുടെ വണ്ടിയാണെങ്കിൽ, നമ്മുടെ ആ കേരള തീമിലുള്ള വണ്ടിയാണെങ്കിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കോളനി ആയിട്ടുണ്ട്. ജസ്റ്റ് ഞാനതൊന്ന് ചേഞ്ച് ആക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ചിലപ്പോൾ നമ്മൾ ബ്ലൂ തീമായിരിക്കും ഇറക്കാനായിട്ട് പോകുന്നത്, കാരണം എനിക്ക് ബ്ലൂ കളറിൽ BM ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ആ ഒരു തീമിൽ നമുക്ക് വണ്ടി ചെയ്ത് ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ വിചാരിക്കും ബ്രോ ഇതെന്താണ് ബ്രോ ഒറ്റയ്ക്ക് നിൽക്കുന്നത്, ഇത്രയും നേരം അവരുമായിട്ടാണ് നിന്നേന്ന്. അപ്പോൾ ഈ ജസ്റ്റ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ നിൽക്കുന്ന ഭയങ്കര പോസ്റ്റായിരുന്നു. അപ്പോഴത്തേക്കും ഈ ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് ഒന്നുകൂടെ റൂം ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഷട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് വരും. എന്തായാലും നമുക്ക് നോക്കാം ഗീസ്. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ബിഗ് ഫാൻ എന്നൊക്കെ പറഞ്ഞ് ബ്രോ ഒന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു കിട്ടിലം പോലത്തെ ഡോഡ്ജാണ് ഗീസ് ഈ ഒരു ബ്രോയുടെ. എന്തായാലും കൊള്ളാം അല്ലേ. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിലാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മഞ്ഞ BM ഇതിൻ്റെ ആ പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ആ പ്രിൻറ്റിലാണ് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് ഉള്ളത്. ആ ഒരു ബ്രോ ഇതിൻ്റെ റിവ്യൂ ചെയ്യുമോ റിവ്യൂ ചെയ്യുമോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു പ്രിൻ്റ് കാരണം ചിലപ്പോൾ എനിക്ക് പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അത് കാരണമാണ് നമ്മൾ ഇൻസ്റ്റയിലും അതുപോലെ യൂട്യൂബിലൊന്നും അധികമായിട്ട് ആ ഒരു വണ്ടി റിവ്യൂ ചെയ്ത് കാണിക്കാത്തത്. കാരണം ചെയ്ത് കാണിച്ച ചിലപ്പോൾ എനിക്ക് പണി കിട്ടാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഞാനാണെങ്കിൽ ഒരു പോർഷെ 911 കണ്ടു, ഒരു രക്ഷയില്ല, കിട്ടില്ലം പോലത്തെ ഐറ്റം. എനിക്കിത് എങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്കറിയത്തില്ല ഗീസ്. ഞാനാണെങ്കിൽ പറഞ്ഞ കുറഞ്ഞു പോവും, അത്രയധികം കിട്ടില്ലം പോലത്തെ ഒരു ഐറ്റം ഗീസ്. ഫുള്ള് ബ്ലൂ കളറിൽ. എനിക്കാണെങ്കിൽ ബ്ലൂ എൻ്റെ ഫേവറേറ്റ് കളർ കൂടാണ്.
അപ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊക്കെ പോർഷ ചെയ്തുകൊണ്ട് വരിക എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല ഗൈസ്. നിങ്ങൾ നോക്കുക, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു ബ്രോയിഡിക്ക് ഓടിക്കാൻ തരുമോ എന്ന് ചോദിക്കാനായിട്ട് പോവാണ്. എന്നാലും ഗൈസ് അത്രയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നമ്മുടെ ഈ ഒരു ബ്ലൂ കളറിലെ പോർഷെ 911. എന്തായാലും നമുക്ക് നോക്കാം, ബ്രോ ഓടിക്കാൻ തരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ബ്രോ ഒന്ന് ഓടിക്കാൻ തരാമോ എന്ന് ജസ്റ്റ് ഞാനൊന്ന് മെസ്സേജ് ചോദിക്കുവാണ്. ബ്രോ തരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു ഐറ്റം സാധനമാണ് ഗൈസ്, എനിക്ക് ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് ഓടിച്ച് നോക്കാം. പുള്ളി ആണെങ്കിൽ തരുമോ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ പുള്ളി വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരെ നമ്മുടെ വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കുറച്ചൊക്കെ ലാഗ് അടിക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ഇപ്പം നിങ്ങൾക്ക് ആ സംഭവം കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോഴത്തേക്കും ഇടയ്ക്ക് എനിക്ക് ആക്സിലേറ്റർ കൊടുത്തിട്ടൊന്നും മൂവ് ആകുന്നില്ല ഗൈസ്. ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് വെച്ച് എനിക്കത് ബഗ്ഗായിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം നമ്മുടെ ഗെയിമിൽ ഭൂരിഭാഗം ഫുള്ളായിട്ട് ബഗ്ഗായി വരുവാണ്. എന്തായാലും ഈ ബഗ്ഗൊക്കെ മാറുന്ന ഇനി എപ്പോഴാണോന്ന് അറിയത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ സ്റ്റിയറിങ് തിരിയാനും ഭയങ്കര പാടായിരുന്നു. സ്റ്റിയറിങ് ഞാനാണെങ്കിൽ തിരിക്കുന്നുണ്ട് ഗൈസ്, തിരിയാത്തതാണ്. ഞാനാണെങ്കിൽ അവിടെ തിരിക്കുന്നുണ്ട്, പക്ഷെ സ്റ്റിയറിങ് തിരിയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴേ എല്ലാവരും അടിപൊളി ലുക്ക് തന്നെയാണ്. പിന്നെ ഈ വേറൊരു പ്രശ്നം കൂടെ. നമ്മുടെ ഈ ഒരു വണ്ടി ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ പൊളിച്ചു കൊടുക്കാനായിട്ട് പോവാണ്. കാരണം എനിക്കാണെങ്കിൽ ഓടിക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ ബാലൻസ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു ഗെയിമിൽ ബഗ് കാരണമാണ് ഇങ്ങനെ ആകുന്നത്. ജസ്റ്റ് ഞാൻ കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ സെറ്റാകുന്നില്ല. ഞാനാണെങ്കിൽ സ്റ്റിയറിങ് വളച്ചാലും തിരിച്ചാലും നേരെ തന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തിട്ട് ഒരു പരിപാടി നടക്കുന്നില്ല. ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് കൂടെ വണ്ടി നിൽക്കുന്നില്ല ഗൈസ്. അങ്ങനെ ഒരു സീനാണ് ഉണ്ടായത്. കാരണം ഫുള്ളായിട്ട് എൻ്റെ ഗെയിം തന്നെ ബഗ് അടിച്ചിരിക്കുകയാണ്. ഞാൻ മൂന്നാലഞ്ച് വട്ടം തന്നെ ബാക്ക് പോവുകയുണ്ടായി. എന്തായാലും ആ ഒരു പോർഷനൊക്കെ ഞാൻ കട്ട് ചെയ്താണ് കളഞ്ഞത്. അങ്ങനെ ഈ നമ്മൾ നേരെ ഈ ഒരു വണ്ടി എടുത്തോണ്ട് നേരെ അങ്ങോട്ട് പോവാണ്. ഇതാണെങ്കിൽ ഫുള്ള് ചളുങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ബ്രോയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഫുള്ളായിട്ട് ചളുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പോസ്റ്റാണ്. അത് കാരണം കാർ വാഷിൻ്റെ അപ്പുറമായിട്ട് നമ്മളിത് പണിയുന്ന ഒരു സ്ഥലം കണ്ടു. എന്തായാലും ഗൈസ് അത് അവിടെ തന്നെ ആണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ് ഇത് ഓടിച്ചോണ്ട് നടക്കാനായിട്ടും അത്യാവശ്യം നല്ലൊരു ഫീൽ തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ പോർഷെ 911 ഉണ്ടോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പീക്കാച്ചുവിൻ്റെ പോർഷെ 911 ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു ഫോളോവറിന് ഞാനാണെങ്കിൽ കൊടുത്തു. പുള്ളിക്കാരൻ്റെ കയ്യിൽ വണ്ടി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഗൈസ് ഞാൻ എൻ്റെ വണ്ടി എടുത്ത് കൊടുത്തു. എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പം പോർഷെ ഒന്നും ഇരിപ്പില്ല. എനിക്കൊരു പോർഷെ വേണമെന്നുണ്ട്, പക്ഷേ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഇവിടെ ആണെങ്കിൽ കാറൊക്കെ റിപ്പയർ ചെയ്യുന്ന സ്ഥലം ഉണ്ടെന്ന് വെച്ചാണ് ഗൈസ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാർ വാഷാണ് ഇവിടെ, കാർ വാഷ് ഉണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങുവാണ്. കാരണം വണ്ടി കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല ഗൈസ്. ഇറങ്ങിയും കയറി ഇറങ്ങിയും കയറിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നുണ്ടെങ്കിലും വണ്ടി ഓടുന്നില്ല. ചില ഇടക്കിടയ്ക്ക് ഇങ്ങനെ ബഗ് അടിച്ച് നിൽക്കുവാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ കൂടുതലും പേര് നമ്മുടെ ആ ഒരു മീറ്റിലേക്ക് കയറിയത് കാരണം ലാഗായിട്ട് നിൽക്കുന്നതായിരിക്കാം. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ല. ജസ്റ്റ് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളൊരു ഗെയിമിൽ ഈ ഒരു വണ്ടി വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. അല്ലെങ്കിൽ ഈ ഒരു ബ്രോയിഡിക്ക് ചോദിച്ചൊന്ന് ഓടിച്ച് നോക്കുക. അത്യാവശ്യം നല്ലൊരു ഫീൽ തന്നെയാണ് ഈ ഒരു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഇവിടെ ഒന്നും റിപ്പയർ ചെയ്യുന്ന സ്ഥലമൊന്നും കാണുന്നില്ല.
ഞാൻ ആ മാപ്പ് നോക്കിയപ്പോൾ അതിൻ്റെ അകത്താണെങ്കിൽ റിപ്പയർ ചെയ്യുന്ന ഒരു ഓപ്ഷൻ കണ്ട പോലെ തോന്നി. എന്തായാലും ഞാൻ അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഗീസ് ഞാൻ ഇവിടെ ഇട്ട് വട്ടം കറക്കുന്നത്. പക്ഷേ ഇത് എവിടെയായിട്ടാണ് റിപ്പയർ ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. എന്തായാലും ഗീസ് ഈ ഒരു പ്ലേസിൽ റിപ്പയർ ചെയ്യുന്ന സ്ഥലമുണ്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനാണെങ്കിൽ ഈ ഒരു മാപ്പ് കളിക്കാറില്ല ഗീസ്. അങ്ങനെ നമ്മളാണെങ്കിൽ ഇപ്പോൾ പുതിയ മാപ്പേ കളിക്കാറുള്ളൂ. അല്ലാതെ ഈ ഒരു മാപ്പ് ഞാനാണെങ്കിൽ പണ്ടും കളിച്ചിട്ടില്ല. നമ്മുടെ സിറ്റി വണ്ണിലൊക്കെ ആണെങ്കിലും പിന്നെയും ഞാൻ കളിക്കും. പക്ഷേ ഇതൊന്നും അധികം ഞാൻ കളിക്കാത്തൊരു മാപ്പാണ്. അത് കാരണം ഈ റിപ്പയർ ചെയ്യുന്ന സ്ഥലം എവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റ് ആണെങ്കിൽ ഞാൻ കുറേയധികം തപ്പി ഗൈസ്, ഇവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ ഗൈസ് ഞാനാണെങ്കിൽ ലാസ്റ്റ് സഹി ഇട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. അവിടെ ഒന്നും കാണുന്നില്ല. എന്തായാലും വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മുടെ അടുത്ത വണ്ടി എടുത്തുകൊണ്ട് പോവാം. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കുറച്ച് പിക്കൊക്കെ എടുക്കാം ഗൈസ്. ഞാനാണെങ്കിൽ വണ്ടി നേരെ ഇവരുടെ കൂടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണെങ്കിൽ അവിടെ ഒരു മസ്താങ് ആണോ BM ആണോ എന്ന് എനിക്കറിയത്തില്ല. ഫ്രണ്ടിലായിട്ടൊരു വണ്ടി കിടപ്പുണ്ട്, അത് ഏതാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും ഫ്രണ്ടിലോട്ട് പോയി നമുക്ക് നോക്കാം. അതിനിടക്കാണ് ബാക്കിലായിട്ട് ഒരു റെഡ് BM കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതുപോലെ കിടിലം പോലത്തെ വണ്ടികളാണ് ഗീസ് എല്ലാം. GTR ആണ് ഗീസ്. നമ്മുടെ GTR അവിടെ കിടപ്പുണ്ട്. ആ ഒരു റെഡ് ഞാൻ അവിടെ വെച്ച് പറഞ്ഞില്ല ഗീസ്, ആ ഒരു റെഡ് GTR അവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ചെക്കൻ അവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴായിട്ട് വേറൊരു ഹാക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ബസ് വന്നിട്ടുണ്ട്. എന്തായാലും ഗീസ് കൊള്ളാം. അത്യാവശ്യം എല്ലാ ബസ്സുകളും ഇപ്പോൾ വന്നിട്ടുണ്ട്. കുറേ പേര് വന്നിട്ട് ജസ്റ്റ് ബാക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ഫ്ലൈങ് സ്ക്വിറൽ വന്നായിരുന്നു. ഒരു ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത ഫ്ലൈങ് സ്ക്വിറലായിരുന്നു. പക്ഷേ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. പിന്നെ ആ ഒരു പുള്ളിക്കാരനാണെങ്കിൽ ബാക്ക് പോവുകയുണ്ടായി. അത് കാരണം പിന്നെ എനിക്ക് കാണിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഗീസ് ഞാൻ ഇങ്ങോട്ട് വന്ന് നിന്നപ്പം എനിക്കാണ് ഇവിടുന്ന് ഒരു കിടിലം പോലത്തെ ഫ്രെയിം കിട്ടി. ഈ ഒരു ഫ്രെയിം ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ തമ്മിലായിട്ട് കാണാനായിട്ട് പോകുന്നതും. എന്നാലും ഈ കിടിലം പോലെ ഒരു ഫ്രെയിം. അതിൻ്റെ ഇടക്കാണെങ്കിൽ നമ്മുടെ ആ ഡോഡ്ജിൻ്റെ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി കത്തുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പക്കയാണ്. അതുപോലെ തന്നെ ഈ കുറേ പേര് വന്ന് ഹായ് ഒക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമുക്കാണെങ്കിൽ ടൈപ്പ് ചെയ്യാനായിട്ട് പാടാണ് ഗീസ്. കാരണം നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇരിക്കുന്ന കാരണം തന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര സീനാണ്. ഞാൻ ഇമോജി മാക്സിമം ഇടാനായിട്ട് ശ്രമിക്കാം, പക്ഷേ ടൈപ്പ് ചെയ്യുന്നത് ഭയങ്കര പോസ്റ്റാണ് ഗീസ്. നിങ്ങൾക്ക് വീഡിയോ ആണെന്ന് നിങ്ങൾക്കോ അലമ്പായിട്ട് തന്നെ തോന്നത്തുള്ളൂ. അങ്ങനെ ഈ മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ട് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഇല്ലെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ love you all and take care.